നമസ്കാരം സ്നേഹമുള്ളവരെ, ഇന്ന് പറയാൻ ആഗ്രഹിക്കുന്നത് സൂഫിയുടെ മറ്റൊരു കഥയാണ്. ഒരു സായം സന്ധ്യ, നല്ല മഴയുള്ള ഒരു സമയം. അദ്ദേഹത്തിന് കട്ടൻ ചായ റെഡിയാക്കി കൊണ്ടുവന്ന് കൊടുക്കുന്നൊരു ശിഷ്യൻ. അദ്ദേഹം ആ കട്ടൻ ചായയും കയ്യിൽ സിഗരറ്റും. അദ്ദേഹം എന്തോ ചിന്തയിലാണ്. അപ്പോൾ ആ വീടിന് മുന്നിൽ ഒരു ഓട്ടോ വന്നു നിന്നു. ആ ഓട്ടോയിൽ നിന്ന് പ്രായമുള്ള ഒരു സ്ത്രീ പുറത്തേക്കിറങ്ങി. ഏകദേശം ഒരു അറുപത്തഞ്ച് വയസ്സ് പ്രായം കാണും. അവരുടെ മുഖത്ത് വല്ലാത്ത വിഷാദം. അവർ മെല്ലെ നടന്ന് സൂഫിയുടെ വീടിൻ്റെ വാതിൽക്കൽ വന്നു നിന്നുകൊണ്ട് ശിഷ്യനോട് പറഞ്ഞു, അദ്ദേഹത്തെ ഒന്ന് കാണാൻ പറ്റുമോ? അദ്ദേഹം എവിടെ നിന്ന് വരുന്നു എന്ന് ചോദിച്ചു. അവർ പറഞ്ഞു, കുറച്ച് ദൂരെ നിന്നാണ്, ഒരു വലിയ വിഷമത്തിലാണ്, അതിന് ഒന്ന് കാണാനും ഒന്ന് പറയാനും വേണ്ടിയിട്ടാണ് വന്നത് എന്ന് പറഞ്ഞപ്പോൾ ശിഷ്യൻ അനുവാദം വാങ്ങിക്കൊണ്ട് ആ സ്ത്രീയെ അകത്തേക്ക് പ്രവേശിപ്പിച്ചു. അദ്ദേഹത്തിൻ്റെ മുന്നിൽ വന്നു നിന്നുകൊണ്ട് ആ സ്ത്രീ പൊട്ടിക്കരയുകയാണ്. അവരെ സമാധാനപ്പെടുത്തിക്കൊണ്ട് ചോദിച്ചു, എന്താണ് നിങ്ങളുടെ പ്രയാസം? അവർ പറഞ്ഞു, എനിക്ക് മൂന്ന് പെൺമക്കളാണ്. മൂന്ന് പേരെയും ഞാൻ നല്ല നിലയിൽ വിവാഹം കഴിപ്പിച്ച് അയച്ചു. പക്ഷേ ഇന്ന് മൂന്ന് പേരും വീട്ടിൽ വിവാഹബന്ധം വേർപെടുന്നൊരവസ്ഥയിൽ വന്ന് നിൽക്കുകയാണ്. ഞാൻ വല്ലാത്തൊരു ധർമ്മസങ്കടത്തിലാണ്. ഭർത്താവിനാണെങ്കിൽ തീരെ സുഖമില്ല.
വളരെ സന്തോഷകരമായ രീതിയിൽ ജീവിച്ചു വന്നവരാണ് ഞങ്ങൾ. പ്രതീക്ഷിക്കാതെയാണിപ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിച്ചിരിക്കുന്നത്. മൂന്ന് പേരും ഒരേപോലത്തെ ഒരവസ്ഥയിൽ വീട്ടിൽ വന്ന് നിന്നപ്പോൾ അതിലെന്തോ പന്തികേടുണ്ടെന്നുള്ള ഒരു തോന്നൽ ഉള്ളിൽ വന്നതുകൊണ്ടാണ് ഞാൻ അങ്ങയെ കാണാൻ വന്നത് എന്ന് പറഞ്ഞു. സൂഫി ഏറെ ചിന്തയിലിരുന്ന ശേഷം അവരോട് ചോദിച്ചു, നിങ്ങളുടെ വീടിൻ്റെ മുന്നിൽ വീടിരിക്കുന്ന ഭാഗത്ത്, അതായത് അദ്ദേഹം ഒരു പേപ്പർ കൊണ്ടുവന്നിട്ട് അതിൽ വരച്ച് കാണിക്കുകയാണ് ചെയ്തത്. അദ്ദേഹം വരച്ചിട്ട് പറഞ്ഞു, വീടിൻ്റെ ഒരു കോർണർ ഭാഗം, അവിടെ ഒരു ബെൻഡ്, ഇവിടെ എന്താണ് നിൽക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, അവിടെ ഒന്നുമില്ല, അവിടെ ഒരു മതിൽ കെട്ടി മറിച്ചിട്ടുണ്ട്, മറ്റൊന്നും അവിടെ ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ സൂഫി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ എനിക്ക് നിങ്ങളുടെ വീട്ടിലേക്ക് വരേണ്ടി വരും. കാരണം ഞാൻ നിങ്ങളോട് ചോദിച്ച ചോദ്യത്തിൻ്റെ ഉത്തരം എനിക്ക് കൃത്യമായി കിട്ടിയിട്ടില്ല. അതുകൊണ്ട് അവിടെ വന്ന് എൻ്റെ ഉള്ളിൽ വന്നതെന്താണോ അതെനിക്ക് ബോധ്യപ്പെടണം എന്ന് പറഞ്ഞു. അവർ വീട്ടിലേക്ക് വരാൻ സമ്മതം കൊടുത്തു. അങ്ങനെ പിറ്റേന്ന് പ്രഭാതത്തിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ശിഷ്യ ശിഷ്യഗണങ്ങളെയും കൂട്ടിക്കൊണ്ട് ഈ പറയുന്ന വീട്ടിലേക്ക് എത്തി. അവർ അദ്ദേഹത്തെ വളരെ സ്നേഹത്തോടെ ആനയിച്ചു. അദ്ദേഹം വീട്ടിലേക്ക് കയറാതെ തന്നെ അദ്ദേഹം ഇന്നലെ പേപ്പറിൽ വരച്ച ആ ഒരു സംശയം തീർക്കാൻ വേണ്ടിയിട്ട് വീടിൻ്റെ പുറകു ഭാഗത്തേക്ക് വന്നു. അതിൽ വരച്ച പോലെ തന്നെ വീടിന് ഒരു കോർണർ കട്ടിംഗ് ഉണ്ട്, അവിടെ ഒരു മതിലുമുണ്ട്, അവിടെ മറ്റൊന്നും അവർ പറഞ്ഞ പോലെ തന്നെ കാണുന്നില്ല. അദ്ദേഹം അവിടെ നല്ലപോലെ ഇങ്ങനെ നോക്കി നിന്നു. തൊട്ടപ്പുറത്തെ വീട്ടിലേക്ക് നോക്കി. അദ്ദേഹം ചോദിച്ചു, അവിടെ ആരാണ് താമസിക്കുന്നത്? ആ വീട്ടുകാരെക്കുറിച്ച് അവർ പറഞ്ഞു. അതിനു മുമ്പ് അവിടെ ആരാണ് താമസിച്ചിരുന്നത്? അപ്പോൾ അവരുടെ മുഖം വല്ലാതെയായി. അതിനു മുമ്പ് താമസിച്ചിരുന്നവർ ആ വീട് വിറ്റ് പോയി. അവരെന്താണ് വിൽക്കാൻ കാരണം?
അങ്ങനെ ചോദ്യങ്ങൾ വന്നപ്പോൾ അവരുടെ മുഖം വല്ലാതെയായി. അപ്പോൾ അവർ പറഞ്ഞു, അപ്പോഴാണ് അവർക്കത് ഓർമ്മ വരുന്നത്, ആ ചോദ്യത്തിൻ്റെ ഗൗരവം മനസ്സിലാക്കുന്നത് അപ്പോഴാണ്. അദ്ദേഹം പേപ്പറിൽ വരച്ച ആ കോർണറിൽ ഒരു വലിയ പ്ലാവ് നിൽപ്പുണ്ടായിരുന്നു. ധാരാളം ചക്കകളുള്ള ഒരു വലിയ പ്ലാവായിരുന്നു അത്. അവർ ആ കാര്യം പറഞ്ഞു. അങ്ങ് ചോദിച്ച ഈ സ്ഥലത്ത് വലിയ തടിയോട് കൂടിയുള്ള ഒരു വലിയ പ്ലാവുണ്ടായിരുന്നു. ആ പ്ലാവ് ഞങ്ങളുടേതാണെന്നും ആ വീട്ടുകാർ അവരുടേതാണെന്നും പറഞ്ഞുകൊണ്ട് പരസ്പരം പ്രശ്നങ്ങളുണ്ടാകാറുണ്ടായിരുന്നു. അത് നിരന്തരം തുടർന്നു. ഒടുവിൽ കേസ് വരെയായി. അങ്ങനെ ആ പ്ലാവ് ഞങ്ങൾക്ക് അനുവദിക്കപ്പെട്ടു. കേസിൽ അവർ തോറ്റപ്പോൾ മറ്റുള്ളവർ അവരെ മോശമായി ചിത്രീകരിച്ചപ്പോൾ അവർ ആ വീട് വിറ്റ് ഇവിടുന്ന് പോവുകയും ചെയ്തു. പിന്നീട് ആ പ്ലാവ് ഞങ്ങൾ മുറിച്ചു മാറ്റി ഇവിടെ വീട് പണിതു. ഇതാണ് ഇവിടെ ഉണ്ടായതെന്നുള്ള കാര്യം പറഞ്ഞപ്പോൾ അദ്ദേഹം ഒന്നും മിണ്ടാതെ അവരുടെ വീടിൻ്റെ ഉള്ളിലേക്ക് കടന്നു. മൂന്ന് പെൺകുട്ടികളും അവിടെ നിൽപ്പുണ്ട്. ആ സ്ത്രീ അദ്ദേഹത്തിന് ഇരിക്കാൻ ഒരു കസേര കൊണ്ടുവന്നിട്ടു. അദ്ദേഹം അതിലിരുന്നു കൊണ്ട് നോക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ കണ്ണിൽ ആദ്യം പെടുന്നത് ഭിത്തിയിൽ ചാരി വച്ചിരിക്കുന്ന ഒരു കട്ടിലാണ്. ആ കട്ടിൽ പണി പൂർത്തിയാക്കിയിട്ടില്ല. അതിൻ്റെ മേലെ പലക വിരിക്കാനുണ്ട്. ബാക്കി ഫ്രെയിമെല്ലാം റെഡിയായിട്ടുണ്ട്. അതിങ്ങനെ കുത്തിച്ചാരി വച്ചിരിക്കുകയാണ്. അദ്ദേഹം ചോദിച്ചു, ഇതെന്താ ഇങ്ങനെ വച്ചിരിക്കുന്നത്? അവർ പറഞ്ഞു, ആ പ്ലാവ് മുറിച്ചിട്ട് തയ്യാറാക്കിയ കട്ടിലാണ്. ഇതുപോലെ രണ്ടെണ്ണം വേറെയുമുണ്ട്, അതകത്ത് ഇരിപ്പുണ്ട് എന്ന് പറഞ്ഞു. അദ്ദേഹം ആ കട്ടിൽ മൂന്നും കണ്ടു. മൂന്നും പണി പൂർത്തിയാകാതെ ചാരി വച്ചിരിക്കുകയാണ്. അദ്ദേഹം കസേരയിൽ വന്നിരുന്നു കൊണ്ട് അവരെ നോക്കി പറഞ്ഞു, മൂന്ന് കട്ടിൽ, അതും പണി പൂർത്തിയാകാത്തത്, അതും ആ പ്ലാവ് കൊണ്ടുണ്ടാക്കിയത്, ആ പ്ലാവിൻ്റെ പേരിൽ ഒരു കുടുംബം ഇവിടെ നിന്ന് പോയി.
ഇന്ന് മൂന്ന് പെൺമക്കളും കട്ടിലിൽ കിടക്കാൻ പറ്റാതെ വീട്ടിൽ വന്ന് നിൽക്കുന്നു. അപ്പോൾ ഈ കട്ടിലും ഇവരുടെ ബന്ധവും തമ്മിൽ നല്ലൊരു കണക്ഷൻ ഉണ്ട്. അപ്പം അതുകൊണ്ട് ഈ മൂന്ന് കട്ടിലും നിങ്ങൾ വേഗം ഈ വീട്ടിൽ നിന്ന് ഒഴിവാക്കണം. ഒരു രൂപ പോലും വാങ്ങാതെ നിങ്ങൾ ആർക്കെങ്കിലും അത് ദാനം ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് അവരെ അതിൻ്റെ കാരണങ്ങൾ ബോധ്യപ്പെടുത്തിക്കൊണ്ട് സൂഫി അവിടെ നിന്നും ഇറങ്ങി. പറഞ്ഞ പോലെ അവർ രണ്ട് കട്ടിൽ ദാനം ചെയ്തു എന്നറിയാൻ കഴിഞ്ഞു. ഒരു കട്ടിലെന്തോ അവർക്ക് കൊടുക്കാൻ പറ്റിയില്ല. രണ്ട് പെൺമക്കളെയും അവരുടെ ഭർത്താക്കന്മാർ വന്ന് വിളിച്ചു കൊണ്ടുപോകുന്ന സംഭവവും ഉണ്ടായി. ഒരു പെണ്ണ് പിന്നീട് ആ ആ ഭാഗത്തേക്ക് പോകാത്തത് കാരണം അതിൻ്റെ കഥ എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. ഇത്തരം ധാരാളം അനുഭവങ്ങൾ ആ സൂഫിയുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഇതെല്ലാം മനസ്സിലാക്കാൻ കഴിഞ്ഞ ഒരാളാണ് ഞാൻ. അതുകൊണ്ട് ഈ കഥ കേൾക്കുമ്പോൾ സ്വാഭാവികമായും കേൾക്കുന്നവർക്ക് ഒരതിശയമോ അല്ലെങ്കിൽ ആശയക്കുഴപ്പമോ അല്ലെങ്കിൽ ഒരു കൺഫ്യൂഷനൊക്കെ ഉണ്ടാവാം. ഒരുപക്ഷെ അവരെ ഒന്ന് കണ്ടാൽ കൊള്ളാമെന്ന് തോന്നാം. ഇതൊക്കെ സ്വാഭാവികമാണ്. പക്ഷേ വിശ്വാസികൾക്കിടയിലൂടെ സഞ്ചരിച്ച് പലതരത്തിലുള്ള മാനസിക വിഷമങ്ങൾ അനുഭവിക്കുകയും പലതരം പ്രയാസങ്ങൾക്ക് വിധേയനാവുകയുമൊക്കെ ചെയ്ത ആ സൂഫി ആരെയും കാണാതെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനയിൽ മുഴുകി അങ്ങ് പോവുകയാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ കടന്നു വന്ന വഴികളിൽ ഉണ്ടായ ധാരാളം അനുഭവങ്ങൾ, അത്തരം അനുഭവങ്ങൾ പറഞ്ഞാൽ തീരുന്നതല്ല. ഇനി അതിൻ്റെ മറ്റൊരു വശമാണ് ഞാൻ പറയുന്നത്. പൂർണ്ണമായിട്ടും എല്ലാം അറിയാൻ ഒരു സൂഫിക്കും സാധ്യമല്ല. സാഹചര്യങ്ങളുമായി ബന്ധപ്പെട്ട് ആണ് ഒരു കാര്യം മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരാൾ തൻ്റെ മുന്നിൽ വന്ന് അയാളുടെ സങ്കടം പറയുമ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അപ്പോൾ മനസ്സിൽ വരുന്നത് എന്താണോ അതുമാത്രമേ അവർക്ക് ചോദിക്കാനുണ്ടാവൂ. ഈ പ്ലാവിൻ്റെ കഥ പറഞ്ഞ പോലെ അവിടെ എന്താണ് നിൽക്കുന്നതെന്ന് അവർക്കറിയില്ല, അവിടെ എന്തോ ഉണ്ട് എന്നറിയാം. പക്ഷെ അവിടെ ചെന്നപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ ചോദ്യങ്ങളിലൂടെ അവിടുത്തെ കുഴപ്പം, ഇത്തരം വിഷയങ്ങളെ ദൈവത്തിനെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നതിൻ്റെ ഫലമായി സന്ദർഭോചിതമായി ഉള്ളിലേക്ക് കടന്നു വരുന്ന വാക്കുകളാണ് സത്യങ്ങളായി മാറുന്നത്. ഒരുപക്ഷേ ഇത്തരം വിഷയങ്ങളൊക്കെ ധാരാളം പണ്ഡിതന്മാർ പല മഹാന്മാരെക്കുറിച്ചും ചാനലുകളിൽ പറയുന്നത് കേൾക്കുമ്പോൾ കേൾക്കുന്നവർ തെറ്റിദ്ധരിക്കും. അത്രയൊക്കെ കഴിവുള്ളവരാണെങ്കിൽ നമ്മുടെയൊക്കെ കാര്യം പറയാൻ പാടില്ലേ? അതൊരു വെല്ലുവിളിയുടെ ചോദ്യമാണ്. അത്തരക്കാരുടെ ഉള്ളിലെ കാഴ്ചകൾ കാണാൻ അവർക്ക് കഴിവില്ല. അങ്ങനെ എല്ലാം കാണാൻ കഴിവുള്ളവരോ എല്ലാം അറിയാൻ കഴിവുള്ളവരല്ല. അവർ ഒരു സാധാരണ മനുഷ്യരാണ്. അവർ ഒരു തെറ്റേ ചെയ്തുള്ളൂ, അവർ ദൈവത്തെ വല്ലാതെ സ്നേഹിച്ചു പോയി. ചരിത്രം പരിശോധിക്കുമ്പോൾ ആദം നബി അലൈഹി സ്വലാം തൊട്ട് പ്രവാചക പ്രഭു മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരെ, അതിനുശേഷം ഔലിയാക്കൾ എന്ന് വിശേഷിക്കപ്പെടുന്ന ഗൗസുൽ അഅ്ളം തൊട്ട് ഇങ്ങോട്ടുള്ള ധാരാളം സൂഫി വര്യന്മാരെയും നമുക്ക് പരിചയപ്പെടാം. അത്തരം ആളുകളുടെ ജീവിത അനുഭവങ്ങളിലുണ്ടായ അനുഭവങ്ങൾ അവരോടൊപ്പം സഞ്ചരിച്ചവർക്ക് മാത്രം മനസ്സിലാകുന്ന സത്യമാണ്. പിന്നീട് അതെല്ലാം ഗ്രന്ഥങ്ങളായും കാവ്യങ്ങളുമായൊക്കെ സാധാരണക്കാരുടെ മുന്നിലേക്ക് കടന്നു വരുമ്പോൾ, പ്രത്യേകിച്ച് ഈ നൂറ്റാണ്ടിൽ ആധുനിക ഫാഷൻ്റെ പുറകെ പാഞ്ഞു നടക്കുന്ന സമുദായത്തിൻ്റെ മുന്നിലേക്ക് ആ കാലഘട്ടത്തിലെ ചരിത്രം വിളമ്പുമ്പോൾ അത് ദഹിക്കാൻ വലിയ പാടാണ്. എങ്കിൽ ഇന്നും അത് ദഹിക്കുന്ന ധാരാളം ആളുകൾ ഉള്ളതിൻ്റെ പേരിലാണ് അത്തരം മക്ബറകളിലൊക്കെ തിരക്കുകൾ കാണുന്നത്. ആരെല്ലാം അടിച്ചമർത്തിയാലും, ആരെല്ലാം നിഷേധിച്ചാലും, ആരെല്ലാം എത്രയൊക്കെ മോശമാക്കിയാലും മാഞ്ഞു പോകുന്ന ഒന്നല്ല അവരുടെ ജീവിത ചരിത്രം. ഈ ഭൂമി തന്നെ ഇളക്കി മറിച്ച് മാറ്റിയാലും മനുഷ്യനെന്ന് പറയുന്ന വസ്തു ഈ ഭൂമിയിലുണ്ടെങ്കിൽ അവരെക്കുറിച്ചുള്ള ചിന്തകൾ അല്ലെങ്കിൽ അവരെക്കുറിച്ചുള്ള അറിവുകൾ മാഞ്ഞു പോകുന്നതല്ല എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. സ്നേഹമുള്ളവരെ, സൂഫികൾ ഒരു മതത്തെ സ്നേഹിക്കുന്നവരായിരുന്നില്ല, ഏതെങ്കിലും വിഭാഗത്തിനെ തള്ളിപ്പറയുന്നവരായിരുന്നില്ല, ഏതെങ്കിലും വിഭാഗത്തിനോട് വെറുപ്പുള്ളവരായിരുന്നില്ല. എല്ലാ വെറുപ്പുകളെയും മനസ്സിലാക്കിക്കൊണ്ട് അതിനെയെല്ലാം മോശമായി കാണാതെ ജീവിക്കാൻ പഠിച്ചവരാണ് സൂഫികളെന്ന് പറഞ്ഞുകൊണ്ട് തൽക്കാലം ഇന്ന് നിർത്തുന്നു.